ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒട്ടും ദുർഗന്ധമില്ലാത്ത ഒരു ഓർഗാനിക് വളം ഉണ്ടാക്കി നമുക്ക് ചെടികൾക്ക് എങ്ങനെ നൽകാമെന്നതിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് വളരുന്നതിനും പൂവിടുന്നതിനുമൊക്കെ ആയിട്ട് ഒത്തിരി നല്ലതാണ് ഈ വളം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാരെ പുതിയതായിട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
നമ്മുടെ ചെടികൾ ആരോഗ്യത്തോടെ വളരുന്നതിനും പൂവിടുന്നതിനുമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ജൈവവളമാണ് കേട്ടോ കടലപ്പിണ്ണാക്ക്. ഇത് നമ്മൾ പുളിപ്പിച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ദുർഗന്ധമില്ലാതെ ചെടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കത് തലേദിവസം പുളിപ്പിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒരു ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളം ഒഴിച്ച് ഡൈലൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എടുത്ത് വെച്ച ശേഷം മഴയായിരുന്നു, അപ്പോൾ കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഇത് ഒരാഴ്ചയോളം ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് ഡൈലൂട്ട് ചെയ്തിട്ടാണ് ചെടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ കടലപ്പിണ്ണാക്ക് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നത് മണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തി ചെടികൾ നല്ല വളർച്ച ലഭിക്കാനായിട്ടാണ്. കടലപ്പിണ്ണാക്കിലുണ്ടല്ലോ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം തുടങ്ങിയ പ്രധാന മൂലകങ്ങളും മറ്റ് സൂക്ഷ്മാണുക്കളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെടിയുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ നമ്മൾ രാവിലെയുള്ള സമയങ്ങളിൽ ചെടി നനച്ച് കൊടുക്കുവാനും വൈകിട്ട് ലിക്വിഡായിട്ടുള്ള വളങ്ങൾ, അപ്പോൾ ഏത് വളങ്ങൾ നൽകാനായാലും വൈകിട്ടുള്ള സമയങ്ങളിൽ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.